बोलो श्री लाल कृष्ण आडवाणी जी की। सौगंध राम की खाते हैं।
एल के आडवाणी जिंदाबाद, राम भक्त जिंदाबाद। और जोर से बोलिए भगवान श्री राम की।
എത്ര തന്നെ ആക്രോശങ്ങളുണ്ടായാലും ബാബറി മസ്ജിദിന്റെ മുറ്റത്തു നിന്നും രണ്ടു പിടി മണ്ണ് പോലും നഷ്ടപ്പെടില്ലെന്ന് കരുതിയവരാണ് ഇന്ത്യയിലെ മതനിരപേക്ഷവാദികൾ. പ്രാണനേക്കാൾ വിശ്വാസമായിരുന്നു അവർക്ക് ഈ നാടിന്റെ മതനിരപേക്ഷതയോടും അതിന്റെ മഹത്തായ മൂല്യങ്ങളോടും. ആ മതനിരപേക്ഷതാ ബോധ്യങ്ങളുടെ പുറത്തുകൂടിയാണ് കാവിക്കൊടി കെട്ടിയ ഒരു രഥമുരുണ്ടത്. പോയ വഴികളിലെല്ലാം ചോരയും കബന്ധങ്ങളും സൃഷ്ടിച്ച് ഇന്ത്യയെ രണ്ടായി പകുത്ത് ആ രഥം ഒഴുകി നീങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് ആരംഭിച്ച് ഒക്ടോബർ ഇരുപത്തിമൂന്ന് വരെ നീണ്ടുനിന്ന ഇരുപത്തിയൊൻപത് ദിവസത്തെ ആ രഥത്തിന്റെ പ്രയാണം സൃഷ്ടിച്ച വടുക്കൾ ഇന്നും ഉണങ്ങിയിട്ടില്ല.
रास्ते में मत आओ, क्योंकि ये जो रथ है लोक रथ है, जनता का रथ है, जो सोमनाथ से चला है और जिसने मन में संकल्प किया हुआ है कि तीस अक्टूबर को वहां पर पहुंच करके कार सेवा करेंगे और मंदिर वहीं बनाएंगे, उसको कौन रोकेगा? कौन सी सरकार रोकने वाली है?
രൂപീകരിക്കുമ്പോൾ രണ്ട് ലോകസഭാംഗങ്ങൾ മാത്രമുണ്ടായിരുന്നൊരു പാർട്ടിയെ ഇന്ന് മൃഗീയ ഭൂരിപക്ഷത്തിലെത്തിച്ച വിനാശകരമായൊരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിന്റെ പരീക്ഷണ ഭൂമികയായിരുന്നു അയോധ്യ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ വിശ്വ ഹിന്ദു പരിഷത്ത് നേതാവ് അശോക് സിംഗാളിന്റെ പ്രയാഗ്രാജിലെ വസതിയിൽ ചേർന്നൊരു ചെറുയോഗത്തിലെടുത്ത തീരുമാനം ഇന്ത്യൻ മതേതരത്വത്തിന്റെ തലവര തിരുത്തിക്കുറിച്ചു. ഷബാനു എന്ന മുസ്ലിം സ്ത്രീയുടെ ജീവനാംശം തേടിയുള്ള പോരാട്ടത്തിൽ മുസ്ലിം മതമൗലികവാദികൾ വിറകൊണ്ടു. പരമോന്നത കോടതിയിൽ നിന്നേറ്റ തിരിച്ചടിയിൽ കലിപൂണ്ടു നിന്ന് അവരെ തൃപ്തിപ്പെടുത്താൻ ഒരു നിയമനിർമ്മാണം. പകരം തന്റെ ഹൈന്ദവ സ്നേഹം തെളിയിക്കണമെന്ന രാജീവ് ഗാന്ധിക്ക് തോന്നിയ വഴിയായിരുന്നു തർക്കമന്ദിരത്തിലെ ശിലാന്യാസം. ഷബാനു കേസിന്റെ വിധിയിൽ ആടിയുലഞ്ഞ രാജീവ് ഗാന്ധിക്ക് ഹിന്ദുത്വ തീവ്രവാദത്തെ വാരി പുണരാതെ രക്ഷയില്ലായിരുന്നു. ആ ധൃതരാഷ്ട്രാലിംഗനത്തിന് ഇന്ത്യ കൊടുക്കേണ്ടി വന്ന വിലയാണ് നാം ഇന്ന് നിത്യജീവിതത്തിൽ അനുഭവിക്കുന്നത്. പൂജിച്ച കല്ലുമായി രാമക്ഷേത്രം നിർമ്മിക്കാൻ ഒരു പള്ളി തകർക്കാൻ ലക്ഷ്യമിട്ട് നീങ്ങിയ കർസേവകർ ഒടുവിൽ ലക്ഷ്യം കണ്ടു. തർക്കമന്ദിരത്തിന് കാവൽ നിന്ന നൂറ്റി തൊണ്ണൂറ്റിരണ്ട് കമ്പനി കേന്ദ്രസേനയിലെ പോലീസ് ഉദ്യോഗസ്ഥർ തോക്ക് താഴ്ത്തിപ്പിടിച്ച് ആ കർസേവയ്ക്ക് ഗാർഡ് ഓഫ് ഓണർ ചെയ്തു എന്ന വിമർശനം ഇന്നുമുണ്ട്. പള്ളി തകർന്നപ്പോൾ കോൺഗ്രസ് പ്രധാനമന്ത്രിയായിരുന്ന നരസിംഹറാവു തന്റെ പൂജാമുറിയിൽ കയറി കതകടച്ചിരിക്കുകയായിരുന്നു. പതിനേഴ് ഭാഷകളറിയാവുന്ന നരസിംഹറാവു അതിലേതെങ്കിലും ഒരു ഭാഷയിൽ അരുതേ എന്ന് പൂജാമുറിയിൽ നിന്നിറങ്ങി പറഞ്ഞിരുന്നുവെങ്കിൽ ഇന്ത്യയിൽ ചോരപ്പുഴ ഒഴുകുമായിരുന്നില്ല. കരൺ ഥാപ്പറുമായുള്ള ഒരു അഭിമുഖത്തിൽ നരസിംഹറാവു പറയുന്നത് ശ്രദ്ധിക്കുക.
The, by all newspaper accounts, the demolition began just before midday and it lasted for some five hours. Why was it not possible for your government to act during that time?
That it was known to us only after one o'clock.
Why was that clearance, that direct action not possible earlier?
Because they had to, they, they, the, the man on the spot who was in charge of the operations said that they could do it in the night, not during the day, when still one hundred fifty thousand people were milling around. He waited for the night and then made the assault.
Rajeev ഗാന്ധിയുടെ കുശാഗ്രബുദ്ധിക്കും നരസിംഹറാവുവിന്റെ കുറ്റകരമായ ഉദാസീനതയ്ക്കും രാജ്യം ഇന്നും പലിശ നൽകിക്കൊണ്ടേയിരിക്കുന്നു. സംഘപരിവാർ ഫാസിസത്തിന് ഇന്ത്യയെ ആക്രമിക്കാൻ വാതായനങ്ങൾ തുറന്നിട്ടത് അവരാണ്. ബാബറി മസ്ജിദ് തകർത്തവരാരും നാളിതുവരെ കുറ്റബോധം കൊണ്ട് നീറുകയോ പശ്ചാത്താപ വിവശരായി മാപ്പിരക്കുകയോ ചെയ്തിട്ടില്ല. എൽ കെ അദ്വാനി മുതൽ വിനയ് കട്ടിയാർ വരെയുള്ളവർ രാഷ്ട്രീയത്തിൽ അതിന്റെ പ്രതിഫലം ആവോളം പറ്റിയവരാണ്.
नहीं, हम तो रिग्रेट नहीं करते। I am proud of them who did it, क्योंकि वो तो एक नेशनल शेम था, इस देश के ऊपर एक बहुत बड़ा कलंक का धब्बा था जो मिट गया। और इसमें वो मुसलमानों के लिए भी उतना ही कलंक था जितना कि हमारे लिए था।
Do you regret the demolition of the Babri Masjid?
Why should I?
You don't regret it at all?
No, not at all.
There's no point of regretting about the events which led to, which uh, happened in a certain course of events.
So you know you have no regrets at all today at this point?
No. No.
Indian മതേതരത്വത്തിന്റെ ശിരസിൽ ആഞ്ഞുവെട്ടിയ കലാപകലുഷിതമായ നാളുകളിന്നും പേടിപ്പെടുത്തുന്ന ഓർമ്മകളായി നമ്മളെ വേട്ടയാടുകയാണ്. ആർ എസ് എസിന് ബദലായി അബ്ദുൽ നാസർ മദനി ഉണ്ടാക്കിയ I S S ഉയർത്തിവിട്ട അരക്ഷിതബോധം മുസ്ലിം ചെറുപ്പക്കാരെ ആയുധമെടുപ്പിച്ചു. ഹിന്ദു തീവ്രവാദം മുസ്ലിം തീവ്രവാദത്തെ സഹായിച്ചതെങ്ങനെയെന്ന് നാം തിരിച്ചറിഞ്ഞത് അതിലൂടെയാണ്. ബാബറി മസ്ജിദ് പ്രശ്നം കേരളത്തിലും സൃഷ്ടിച്ച അലയൊലികൾ ചെറുതായിരുന്നില്ല. മുരളി മനോഹർ ജോഷിയുടെ ഏകതാ യാത്ര പാലക്കാട് കൂടെ കടന്നുപോയപ്പോൾ അത് ഹിന്ദു മുസ്ലിം കലാപമായി മാറി. വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ട് നിന്ന പതിനൊന്ന് വയസ്സുകാരി സിറാജുനീസ എന്ന ബാലിക കരുണാകരന്റെ പോലീസിന്റെ വെടിയേറ്റു മരിച്ചു. വിഭജനത്തിന് ശേഷം ഒരിക്കൽ കൂടി ഉത്തരേന്ത്യ അശാന്തമായി. ബോംബ് സ്ഫോടനങ്ങൾ ഇന്ത്യയിൽ പതിവ് കാഴ്ചകളായി. പല നഗരങ്ങളിലും കലാപത്തിന്റെ തീ പടർന്നു. മനുഷ്യൻ നിസ്സഹായരായ ഈയാമ്പാറ്റകളെപ്പോലെ ആ തീയിൽ വെന്തുമരിച്ചു. ഓർക്കുമ്പോൾ ഇന്നും ഉൾക്കിടലമുണ്ടാക്കുന്ന ആ കറുത്ത കാലത്തിന്റെ രൗദ്രത പ്രേതത്തെപ്പോലെ നമ്മളെ വേട്ടയാടുന്നു. മനുഷ്യർ മതത്തിന്റെ പേരിൽ ചോരയൊഴുക്കിയ ആ കറുത്ത അധ്യായത്തിൽ നിന്ന് നാം എന്തു പഠിച്ചു എന്ന വലിയ ചോദ്യം ഇന്നും ഇവിടെ മുഴങ്ങുന്നുണ്ട്. എസ് ജീവൻകുമാർ, തിരുവനന്തപുരം.